താലി. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. സിദ്ധുവിന്റെ മറുപടി കേട്ടപ്പോൾ മാലതിയുടെ മനസ്സ് നിറഞ്ഞു. പിള്ളേരുടെ അച്ഛന്റെ മരണശേഷം ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലാത്ത കൂട്ടരാണ്. ഏട്ടനും ഏട്ടത്തിയുമാണ് മുന്നോട്ടുള്ള ജീവിതത്തിന് കൂട്ടായത്. ദേവിമോളെ നടുക്കിരുത്തി സച്ചുവും സിദ്ധുവും അപ്പുറത്തും ഇപ്പുറത്തുമായിരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. ആർക്കും ഒറ്റപ്പെടുത്താനും പരിഹസിക്കാനും തന്റെ പെങ്ങളെ വിട്ടുകൊടുക്കില്ലെന്ന പോലെ. കല്യാണ മണ്ഡപം എത്തുമ്പോഴും സച്ചു അവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു, ആരും അവളെ കുത്തുവാക്ക് പറയാതിരിക്കാൻ. രമ്യയുടെ അടുത്താക്കി സച്ചു പോയപ്പോൾ രമ്യ അവളെ അടുത്ത് തന്നെ നിർത്തി. അവിടെ ആർക്കും അവളോട് ഒരിഷ്ടക്കേടുമില്ലായിരുന്നു. മഹേശ്വരി അമ്മയുടെ ഇടുപ്പിലിരിക്കുന്ന മാതുമോള് പട്ടുപാവാടയിലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവരത് കുഞ്ഞിനെ അണിയിച്ചത്. രമ്യയെ കാണാനെത്തുമ്പോൾ അവരുടെ കയ്യിൽ കുഞ്ഞനൊരു ജ്വൽ ബോക്സ് ഉണ്ടായിരുന്നു. അവരത് രമ്യയെ ഏൽപ്പിച്ചു. അവളത് പുഞ്ചിരിയോടെ സ്വീകരിച്ചു. മാതുമോൾ ദേവിയെ കണ്ടപ്പോൾ അവളുടെ നേരെ ചാടി. പതിവ് പോലെ കള്ളച്ചിരിയുമായി നെഞ്ചിൽ പരതി. ദേവി അവളെ കണ്ണു കൂർപ്പിച്ചു നോക്കി. പെണ്ണ് ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ കിടന്നു. മുഹൂർത്തമായതും രമ്യ ഇറങ്ങി. പിന്നാലെ ദേവി മോളെയും എടുത്ത്. അവളുടെ മുടി വാരി ബൺ ചെയ്ത് നിറയെ പൂവ് അങ്ങിങ്ങായി കൊരുത്തിട്ടിട്ടുണ്ട്. അത് കാണേ ജയന് ചിരി വന്നു. ഒരമ്മയും മോളും. മുഹൂർത്തമായതും വകയിലെ അമ്മാവന്റെ മോളെ ദേവി രമ്യയുടെ പിന്നിലേക്ക് ചേർത്ത് നിർത്തി. സിദ്ധു താലി ചാർത്തുമ്പോൾ അവളത് പിടിച്ചു കൊളുത്തിട്ടു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മോൾക്ക് പാല് കുടിക്കാതെ വല്ലാത്ത ശല്യം ചെയ്യാൻ തുടങ്ങി. ദേവി കുഞ്ഞുമായി രമ്യ റെഡിയായി ഇറങ്ങിയ റൂമിലേക്ക് പോയി. കുറച്ചു നേരമായി ജയന്റെ കണ്ണ് അങ്ങുമിങ്ങും പാറി നടക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, കാരണം കുറച്ചു നേരമായി ദേവിയെയും കുഞ്ഞിനെയും കാണാനില്ല. ഇത്രയും നേരം കൺവെട്ടത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. അല്പനേരം മുന്നേ ഒരു ഫോൺ വന്ന് പുറത്തേക്ക് പോയി വന്നപ്പോൾ മുതൽ കാണാനില്ല. കല്യാണം കൂടാൻ വന്നവർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് എവിടെയെങ്കിലും ഇരുന്ന് കരയുകയാണോ എന്നൊരു തോന്നൽ. അമ്മയോട് ഒന്ന് രണ്ട് തവണ ചോദിച്ചു കുഞ്ഞിനെ കണ്ടോ എന്ന്. അമ്മയാണെങ്കിൽ കുറേ നാളായി കാണാതിരുന്ന കൂട്ടുകാരിമാരെ കണ്ടപ്പോൾ അവരോട് സംസാരിക്കുന്ന തിരക്കിലും. ഒടുവിൽ ജയൻ തന്നെ നേരിട്ട് അന്വേഷിച്ചിറങ്ങി. അടഞ്ഞുകിടക്കുന്ന ഏതൊക്കെയോ റൂം തള്ളി തുറന്നു നോക്കി. പക്ഷേ അതിനകത്തൊന്നും ആരെയും കാണാൻ കഴിഞ്ഞില്ല. ഒടുവിൽ മനസ്സിന് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. വധു ഒരുങ്ങിയിറങ്ങിയ റൂം ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു. അവിടെ ഇനി മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ചാണ് നോക്കാതിരുന്നത്. എന്തായാലും ഇത്രയും റൂമുകൾ പരിശോധിച്ച സ്ഥിതിക്ക് അവിടെയും കൂടി നോക്കാമെന്ന് കരുതി ജയൻ പതിയെ റൂമിന് മുന്നിലെത്തി. അകത്തേക്ക് തള്ളി തുറന്നു കയറിയാൽ അവിടെ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന ഭയവും അവന്റെ ഉള്ളിലുണ്ട്. എങ്കിലും ഇത്രയും നേരമായി ദേവിയെയും കുഞ്ഞിനെയും കാണാത്തതിന്റെ വെപ്രാളം മുന്നിലായതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് പതിയെ കതക് തുറന്നു. അകത്തെ കാഴ്ച കണ്ട് മനസ്സ് നിറഞ്ഞുപോയി. കുഞ്ഞിന് പാല് കൊടുത്ത് അവളുടെ തുടയിൽ തട്ടി കിന്നാരം പറയുന്ന ദേവി പെട്ടെന്ന് തന്നെ ശബ്ദമുണ്ടാക്കാതെ ഡോർ ചാരി വെച്ച് അവിടെ നിന്നും പുറത്തേക്ക് പോയി. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടു അമ്മയും മോളും വരുന്നത്. അവരെ രണ്ടുപേരെയും കണ്ടാൽ അമ്മയും മോളും അല്ലെന്ന് ആരും പറയില്ല.
ഇനിയും തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാൻ ദേവിക്ക് പറ്റുമോ? അവൻ അവിടെ തന്നെ നോക്കി നിന്നു. രമ്യയുടെ ഒപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചാൽ മതിയെന്ന് അവൾ ഒരേ നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവിയും മോളും അവർക്കൊപ്പമാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. മാതുമോളെ മടിയിലിരുത്തിയാണ് ദേവി കഴിക്കാൻ തുടങ്ങിയത്. കുഞ്ഞ് ആദ്യം തന്നെ പപ്പടം പൊടിച്ചു വാരി ദേവിയുടെ മേലെയാക്കി. അവൾ കഴിക്കുന്നതോടൊപ്പം മാതുമോളെയും ഊട്ടാൻ തുടങ്ങി. പായസവും പഴവും കൂട്ടി അവളുടെ വായിലേക്ക് വെക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അവരുടെ നേരെ എതിരെയുള്ള റോയിലെ അങ്ങേ അറ്റത്തിരുന്ന് ജയൻ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുന്നുണ്ട്. ഒരമ്മ എങ്ങനെയായിരിക്കണമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ദേവി. തൻ്റെ മോൾക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്നേഹവും നൽകുന്നുണ്ട്. ആദ്യമായി അവൻ്റെ ഉള്ളിൽ ദേവിയോട് സ്നേഹവും ബഹുമാനവും തോന്നി. മണ്ഡപത്തിൽ നിന്ന് തിരിച്ചിറങ്ങാൻ സമയമാകുമ്പോൾ രമ്യയ്ക്കൊപ്പം കാറിൽ കയറാനായി സിദ്ധു ദേവിയെ തിരക്കി. എന്നാൽ മാതുമോൾ മഹേശ്വരി അമ്മയോടൊപ്പം പോകാൻ തയ്യാറാവാതെ ദേവിയെ അള്ളിപ്പിടിച്ചിരുന്നു. ഒടുവിൽ ഒരു വിധത്തിലും അവൾ വിടില്ല എന്ന് മനസ്സിലായതും, അമ്മേ ഞാൻ മോളെ കൂടി കൊണ്ടുപോയിക്കോട്ടെ, നിങ്ങൾ എന്തായാലും വൈകുന്നേരം റിസപ്ഷന് വരുമല്ലോ, അപ്പോൾ അവിടെ കൂട്ടി തിരികെ തന്നുവിടാം, സാറിനോടൊന്ന് ചോദിക്കുമോ? ദേവിയുടെ അഭ്യർത്ഥന മഹേശ്വരി ജയനെ അറിയിച്ചു. ഇപ്പോൾ തന്നെ മോള് ദേവിയെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടമ്മേ. മണ്ഡപത്തിൽ ദേവിയെ ഒന്നിരിക്കാൻ പോലും കുഞ്ഞ് സമ്മതിച്ചില്ല. ഇനിയിപ്പോൾ വിവാഹ വീടല്ലേ, അവിടെ തിരക്കിനിടയിൽ അവർക്കതൊക്കെ ബുദ്ധിമുട്ടാകും. ഞാൻ എങ്ങനെയാടാ ഇത് ചെന്ന് ആ കൊച്ചിനോട് പറയുന്നത്? നീ തന്നെ പോയി പറയൂ. ജയൻ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ ദേവി പരിഭ്രമത്തോടെ സച്ചുവിൻ്റെ പിന്നിലേക്ക് നീങ്ങി. തന്നെ കാണുമ്പോഴുള്ള അവളുടെ ഭയം കണ്ടപ്പോൾ ജയന് വല്ലായ്മ തോന്നി. സച്ചുവും അത് ശ്രദ്ധിച്ചു. എന്താ മോളെ ഇത്? നീ എന്തിനാ ആൾക്കാരെ ഇങ്ങനെ പേടിക്കുന്നേ? നീ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നൊരു തോന്നലാണ് നീ ഇങ്ങനെ പിന്നിലേക്ക് വലിക്കുന്നത്. അവനവളെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. അവൾ മുന്നിലേക്ക് നീങ്ങി നിന്നു. ജയൻ അടുത്തെത്തിയതും സച്ചു അയാളെ നോക്കി പുഞ്ചിരിച്ചു. എന്താ ജയേട്ടാ? മോൾ അമ്മയോടൊപ്പം വരാൻ കൂട്ടാക്കുന്നില്ല സച്ചു, അതാണ് ഞാൻ എടുക്കാൻ വന്നത്. ഇപ്പോൾ തന്നെ അവൾ ദേവിക്ക് ഒരു സമാധാനവും കൊടുത്തിട്ടില്ല. ഇനി അവളെയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അവിടെ തിരക്കിലും ബഹളത്തിനുമിടയിൽ ദേവിക്കത് ബുദ്ധിമുട്ടാകും. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല മോളെ എൻ്റെ കൂടെ വിടാൻ സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. മുഖത്തേക്ക് നോക്കാതെയാണ് അവളുടെ മറുപടി. തൻ്റെ കൂടെ വിടുന്നതിൽ എനിക്കെന്താ ദേവി ബുദ്ധിമുട്ട്? എന്നാൽ മോളെ ഞാൻ നോക്കിക്കൊള്ളാം. ദേവി അത്രയും പറഞ്ഞുകൊണ്ട് സച്ചുവിൻ്റെ കൂടെ കാറിനടുത്തേക്ക് നടന്നു. റിസപ്ഷൻ വീട്ടിൽ തന്നെയായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. ഇവന്റ് മാനേജ്മെൻറ്റുകാരെ കൊണ്ട് മുറ്റത്ത് പന്തലിടിയിച്ചു. അവരത് ഭംഗിയാക്കി. ഭവാനിയമ്മയും ഹരിയോ അമ്മുവും അമ്മാവനും വൈകുന്നേരം റിസപ്ഷനാണ് വന്നത്. വന്നിറങ്ങിയപ്പോൾ തന്നെ അവർ തിരക്കിയത് ദേവിയെയായിരുന്നു. എന്നാൽ എല്ലാ തിരക്കിൽ നിന്നും ഒഴിഞ്ഞുമാറി കുഞ്ഞുമായി വീടിൻ്റെ പുറകുവശത്തെ തൊടിയിലും മറ്റുമായി നിൽക്കുകയായിരുന്നു ദേവി. ദൂരത്തുനിന്ന് കണ്ടു ഭവാനിയമ്മ കുഞ്ഞുമായി നിൽക്കുന്ന ദേവിയെ. ദേവി വിളിയൊച്ച കേട്ടവൾ തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ അമ്മ. അമ്മേ, എന്താ അമ്മേ രാവിലെ വരാത്തത്? അമ്മായി ഏട്ടന്മാരും അന്വേഷിച്ചു. രാവിലെ പറ്റിയില്ല, മനസ്സും ശരീരവും ഒന്നും അനുവദിക്കുന്നില്ല. ഇതാരാ ഈ സുന്ദരി? കുഞ്ഞിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇത് ദേവേട്ടൻ്റെ ഫ്രണ്ട് ജയകൃഷ്ണൻ, അയാളുടെ മോളാണ്. രമ്യയുടെ ഡേ കെയറിലാണ്. എന്നെ ജീവനാണ്. മാതുമോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു ദേവി. ഭവാനിയമ്മ അത് കണ്ട് ചിരിച്ചു. അപ്പോഴേക്കും അമ്മു അവിടേക്ക് വന്നു.
ഏട്ടത്തിയെ ഞാൻ എവിടെയെല്ലാം തിരക്കി നോക്കി. ഇതാരാ കുഞ്ഞിപ്പെണ്ണ്? വാ ചെല്ലക്കുട്ടി. മാതുമോൾ അവളുടെ നെഞ്ചിലേക്ക് ചാടി. മോളെ, അമ്മയ്ക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അമ്മ കുഞ്ഞിനെയും കൊണ്ടുപോയി. ദേവിയും അമ്മയും അവിടെ ഇരുന്നു കസേരയിൽ. എന്നും ഇങ്ങനെ കഴിയാനാണോ നിന്റെ പുറപ്പാട്? മുഖപുരയില്ലാതെ ഭവാനിയമ്മ ചോദിച്ചു. എനിക്കിനി എന്താ അമ്മേ, എല്ലാം കഴിഞ്ഞില്ലേ? ദേവി നെടുവീർപ്പിട്ടു. അങ്ങനെ പറയാൻ മാത്രം പ്രായമായോ കുട്ടി നിനക്ക്? നിന്റെ മുന്നിൽ ഇനിയും ജീവിതം ബാക്കിയാണ് മോളെ. നീ ഇങ്ങനെ ആരോരുമില്ലാത്തവളെ പോലെ ജീവിച്ചാൽ എന്റെ മോന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടില്ല. എനിക്കെന്റെ കണ്ണടയുന്നതിന് മുൻപ് നീ മറ്റൊരു വിവാഹം കഴിച്ചു കാണണം. അമ്മേ, എനിക്കൊരു ജീവിതമുണ്ടാവില്ല. ഈ ജന്മം അനുഭവിക്കേണ്ട സന്തോഷം മുഴുവനും തന്നിട്ടാ എന്റെ ദേവേട്ടൻ പോയത്. അത് മതി എനിക്ക് ജീവിക്കാൻ. ആ ഓർമ്മകൾ മാത്രം മതി. എത്ര കാലം, എത്ര കാലം ഇങ്ങനെ ജീവിക്കും നീ? നിന്നെ സ്നേഹിക്കുന്നവർക്ക് നീ വേദനയാകരുത് മോളെ. നിന്നെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാൻ മാത്രമേ നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്പോൾ കഴിയൂ. നിന്നെ വളർത്തി വലുതാക്കി ഒരു ജീവിതമുണ്ടാക്കി തന്ന അവർക്ക് മുന്നിൽ നീയൊരു ചോദ്യചിഹ്നമായി മാറരുത്. കാലം മായ്ക്കാത്ത മുറിവുകളില്ല കുട്ടി. അച്ഛനും അമ്മയും എന്നോട് ജയകൃഷ്ണനെ കുറിച്ച് സംസാരിച്ചു. കേട്ടിടത്തോളം ഇതൊരു നല്ല ബന്ധമാണ്. അതും ദേവനെ അടുത്തറിയുന്നവർ. നീ ഈ വിവാഹത്തിന് സമ്മതിക്കണം. ആ കുഞ്ഞിന് നീ സ്വന്തം അമ്മ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ചേരണമെന്നായിരിക്കും വിധി. എന്റെ മോനും അത് ആഗ്രഹിക്കുന്നുണ്ടാവും. അമ്മേ, പൊട്ടിക്കരഞ്ഞുപോയി ദേവി. ആർക്കും ഭാരമാവാതെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ഈ നിമിഷം വരെ സ്വപ്നം പോലും കണ്ടിട്ടില്ല ഞാൻ. എന്റെ ദേവേട്ടനും അമ്പുമോനും മാത്രമാണ് മനസ്സ് നിറയെ. അപ്പോൾ നീ ആ പൊടി മോളോട് കാണിക്കുന്ന സ്നേഹം അത് സത്യമല്ലേ ദേവി? അങ്ങനെ പറയല്ലേ അമ്മേ. ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് തന്നെ അവളുടെ കളിച്ചിരിയും അവളുടെ സാമീപ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. ആ കുഞ്ഞിനോട് നീ കാണിക്കുന്ന സ്നേഹം സത്യമാണെങ്കിൽ അതെന്നെന്നും അവൾക്ക് നിലനിൽക്കണം. അതിന് നീ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നേ മതിയാകൂ ദേവി. നിന്റെ സാമീപ്യമില്ലാതായപ്പോൾ ആ കുഞ്ഞനുഭവിച്ച വേദനയും അത് കടന്നുപോയ അവസ്ഥയും ഒക്കെ മറ്റാരെക്കാളും നന്നായി നിനക്കറിയില്ലേ? അമ്മേ, എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ അമ്മേ. അപ്പോഴേക്കും അമ്മ കുഞ്ഞുമായി അവിടേക്ക് വന്നു. ഏട്ടത്തി, ഈ കുറുമ്പി വല്ലാതെ വാശി കാണിക്കുന്നു. ദേവിയെ കണ്ടപ്പോൾ മാതുമോൾ അമ്മേ എന്ന് വിളിച്ച് അവളുടെ മേലേക്ക് ചാടി. അവരെ കണ്ടാൽ അമ്മയും മോളുമല്ലെന്ന് ആരും പറയില്ല. ഏകദേശം 7 മണിയോടടുപ്പിച്ചാണ് ജയൻ വന്നത്. സിദ്ധുവിന്റെയും രമ്യയുടെയും അടുത്ത് ചെന്ന ശേഷം നേരെ മോളെയും ദേവിയെയുമാണ് തിരഞ്ഞത്. നേരെ ചെന്ന് പെട്ടത് ഭവാനിയമ്മയുടെ മുന്നിലും. ദേവൻ പറഞ്ഞ അറിവിൽ ജയകൃഷ്ണൻ അമ്മയെ കുറിച്ചൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് കണ്ടാൽ ദേവന്റെ തനിപ്പകർപ്പാണ്. ഭവാനിയമ്മയ്ക്കും ജയനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എനിക്ക് മോനോടല്പം സംസാരിക്കാനുണ്ട്. നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്കല്പം മാറി നിൽക്കാം. അവർ രണ്ടുപേരും മാറി നിൽക്കുന്നത് സച്ചുവും സിദ്ധുവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.